നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള ഹോംഗാർഡ് സർവീസിൽ ജോലി നേടാൻ സ്വർണാവസരം. കണ്ണൂർ ജില്ലയിലാണ് നിയമനമുള്ളത്. ജില്ലയിലെ പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പുകളിലെ ഹോം ഗാർഡ്സ് വിഭാഗത്തിലെ ഒഴിവുകളിലേക്ക് പുരുഷന്മാർക്കും വനിതാ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. Army, Navy, Air Force, BSF, CRPF, CISF, NSG, SSB, Assam Rifles എന്നിവയിൽ നിന്നോ Police, Fire and Rescue Services, Excise, Forest, Jail എന്നീ സംസ്ഥാന സർവീസുകളിൽ നിന്നോ വിരമിച്ച സേനാംഗങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. SSLC അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യത. പ്രായപരിധി 35 വയസ്സ് മുതൽ 38 വയസ്സ് വരെയാണ്. ദിവസവേതനമാണ്. 780 രൂപയാണ് ഒരു ദിവസത്തെ വേതനമായി ലഭിക്കുന്നത്. അപേക്ഷകൾ ഏപ്രിൽ 26 വരെ സ്വീകരിക്കും. അപേക്ഷാ ഫോമിന്റെ മാതൃക Fire and Rescue Services, Kannur ജില്ലാ ഫയർ ഓഫീസ് എന്നിവിടങ്ങളിലാണ് ലഭിക്കുന്നത്. അപേക്ഷയുടെ രണ്ട് പകർപ്പിനോടൊപ്പം മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, മുൻകാല യോഗ്യത തെളിയിക്കുന്ന രേഖയുടെ രണ്ട് പകർപ്പുകൾ, SSLC അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത തെളിയിക്കുന്ന രേഖയുടെ രണ്ട് പകർപ്പ്, അസിസ്റ്റന്റ് സർജന്റെ റാങ്കിൽ കുറയാത്ത മെഡിക്കൽ ഓഫീസർ നൽകിയ ശാരീരിക ക്ഷമതാ സാക്ഷ്യപത്രം എന്നിവ ഹാജരാക്കേണ്ടതുണ്ട്. ഈ രേഖകളുടെ ഒറിജിനലുകൾ കായികക്ഷമതാ പരിശോധനാ വേളയിൽ ഹാജരാക്കുകയും വേണം. യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ കായികക്ഷമതാ പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുക്കുന്നത്. പ്രത്യേകിച്ച് പരീക്ഷയൊന്നും തന്നെ ഇല്ല. പ്രായം കുറഞ്ഞ ഉദ്യോഗാർത്ഥികൾക്ക് നിയമനത്തിൽ മുൻതൂക്കം ലഭിക്കും. കായികക്ഷമതാ പരിശോധനാ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. Phone number 04972701092. അപ്പോൾ ഇത് സംബന്ധിച്ച മറ്റ് സംശയങ്ങളുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. Phone number 04972701092. അതേസമയം തന്നെ കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ അങ്കണവാടി കം ക്രഷിലേക്ക് ഹെൽപ്പർ തസ്തികയിലേക്ക് കുട്ടികളെ പരിപാലിക്കാൻ താൽപ്പര്യമുള്ള 18-നും 35 വയസ്സിനും ഇടയിലുള്ള ചെറുപുഴ പഞ്ചായത്തിൽ താമസിക്കുന്ന യുവതി യുവാക്കളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷാ ഫോറം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്, പയ്യന്നൂർ അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കും. പ്രസ്തുത വാർഡിൽ താമസിക്കുന്നവർക്ക് മുൻഗണനയുണ്ട്. ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. ഏപ്രിൽ 1-ന് വൈകിട്ട് 5 മണിവരെ അപേക്ഷിക്കാം. ഇതിലേക്കുള്ള phone number 04985236166. Phone number 04985236166. ഈ രണ്ട് തൊഴിലവസരങ്ങളിലേക്കും താല്പര്യമുള്ളവർ അതാത് ഫോൺ നമ്പറുമായി കൂടുതൽ വിളിച്ച് അന്വേഷിച്ചതിനു ശേഷം അപേക്ഷിക്കുക. മറ്റൊരു ഒഴിവ് വരുന്നത് ഇങ്ങനെയാണ്. ആരോഗ്യവകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന State Health Systems Resource Centre കേരളയുടെ ICMR research പ്രോജക്റ്റിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ റിസർച്ച് സയന്റിസ്റ്റ്, ടെക്നിക്കൽ സപ്പോർട്ട് ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. PhDയോ public health, nursing, social work, sociology എന്നിവയിൽ ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ രണ്ടാം ക്ലാസ് ബിരുദാനന്തര ബിരുദവും 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് റിസർച്ച് സയന്റിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. സെക്കൻഡ് ക്ലാസ് ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് PhD നിർബന്ധമാണ്. പ്രായപരിധി 40 വയസ്സ്. ബിരുദവും 3 വർഷ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ public health, social work, sociology, psychology, anthropology, life science വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദവുമാണ് പ്രോജക്ട് ടെക്നിക്കൽ സപ്പോർട്ട് തസ്തികയിലേക്കുള്ള യോഗ്യത. പ്രായപരിധി 35 വയസ്സ്. ഏപ്രിൽ 10 വൈകിട്ട് 5-നകം ഓൺലൈനായി അപേക്ഷിക്കണം. ട്രാൻസ്ജെൻഡർ, ഇന്റർസെക്സ് വ്യക്തികൾ എന്നിവർക്ക് മുൻഗണനയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് shsrc.kerala.gov.in എന്ന വെബ്സൈറ്റിലോ 04712323223 എന്ന നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.